ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു അച്ചാർ റെസിപ്പി ആയിട്ടോ ഞാൻ വന്നേക്കുന്നത്. നമുക്കിത് ഉണക്കമാങ്ങയാണ്, നമ്മൾ അടമാങ്ങ എന്നൊക്കെ പറയും. ഉണക്കമാങ്ങ നമുക്ക് എങ്ങനെയാണ് അച്ചാർ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനത് ഉണക്കി വെച്ചിട്ടുള്ളതായിരുന്നു. ഇപ്പോൾ നല്ല മ വേനൽക്കാലമാണല്ലോ, അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് മാങ്ങയൊക്കെ കിട്ടിയിട്ട് സീസണിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാവുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ചൂടുവെള്ളം ഒഴിച്ചിട്ട് നമ്മളത് കുതിരാനായിട്ട് കുറച്ച് നേരം വെച്ചിട്ടുണ്ട്. ഒരു അരമണിക്കൂർ വെച്ചാൽ മതിയായിരിക്കും. അത് കഴിഞ്ഞിട്ടൊരു ചട്ടിയിലേക്ക് ഞാൻ എണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നല്ലെണ്ണയാണ് എടുത്തേക്കുന്നത്. നല്ലെണ്ണയായിരിക്കും ടേസ്റ്റ് കൂടുള്ളൂ. വെളിച്ചെണ്ണയാകുമ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഞാൻ നല്ലെണ്ണയിലേക്ക് കുറച്ച് കടുകും കുറച്ച് ഉലുവയും കൂടെ പൊട്ടിക്കാനിട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് വറ്റൽമുളക് ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതെല്ലാം ചെറുതായിട്ട് അരച്ചത് സോറി അരിഞ്ഞെടുത്ത് ഞാൻ അതിലോട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള പൊടികളിടാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. അച്ചാർ പൊടി യൂസ് ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാം. ഞാൻ അച്ചാർ പൊടി യൂസ് ചെയ്തിട്ടില്ല. പിന്നെ കുറച്ച് കായത്തിൻ്റെ പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. കാരണം നമ്മൾ മാങ്ങ ഉണക്കുമ്പോൾ നമ്മൾ ഉപ്പിട്ടിട്ടായിരിക്കും ഉണക്കുന്നത്. അപ്പോൾ നമ്മൾ മാങ്ങ ഇട്ടതിന് ശേഷം ഇനി ഉപ്പ് നോക്കിയാൽ മതി. രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ മാങ്ങ ഇടുക. ഉണക്കിയ നമ്മൾ അതിലത്തെ വെള്ളം ഞാൻ ഫുൾ ഒഴിച്ചിട്ടില്ല കേട്ടോ, കുറച്ചേ ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ഞാനൊരു ചെറിയ പീസ് ശർക്കര ഇട്ടിട്ടുണ്ട്. അതാകുമ്പോൾ നമുക്ക് ടേസ്റ്റ് ബാലൻസ് ചെയ്ത് കറക്റ്റ് ചെയ്ത് വരും. അപ്പോൾ ഉണ്ടോ, അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇത് കുറേ കാലം കേട് വരാതെ ഇരിക്കും കേട്ടോ. അപ്പോൾ മാങ്ങ കിട്ടുന്ന സീസണിൽ, ഇപ്പോൾ സീസണാണ്, അപ്പോൾ നമ്മൾ മാങ്ങയ്ക്ക് പച്ചമാങ്ങയ്ക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ഇത് ഉണക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മഴക്കാലത്തൊക്കെ അച്ചാറൊക്കെ ഉണ്ടാക്കി യൂസ് ചെയ്യാവുന്നതാണ്. Thank you.